അങ്ങനെ നീ തരുമ്പാതെന്നെ കുറുമ്പി എന്റെ സ്നേഹിതനാണു നീ. കരളേ, കരളിന്റെ കരളെ, എന്നോടൊന്ന് ചിരിക്കൂ. കിളിയേ, മാനസക്കിളിയേ, വെറുതെ നിന്നു കിടുങ്ങാതെ. വെടിക്കുറ്റി അതിലൊന്ന് കൊടുക്കണം കാന്ത. ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ. ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ. മറുകരയോളം ധിര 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 ചെറു തിര തുള്ളും ധിര ധീര ധിര മറുതിര തുള്ളും ചെറുകരയോളം മറുകരയോളം ഒരു തിര തിര ഇരു തിര ഓ
ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നെ സ്വാഗതത്തിന് ഇച്ചിരി പവർ ഒക്കെ കൂടുതലാണ്. കാര്യം ഞങ്ങൾ ഇന്ന് ഹൽദി നൈറ്റ് ആഘോഷിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഒരു ഹൽദി കൂടാൻ പോകുന്നത്. വേറെ ആരെയല്ല, നമ്മുടെ പൊന്നു ചേച്ചിയുടെയാണ് കേട്ടോ. അപ്പം രാവിലെ നമ്മൾ കുറച്ച് ചാട്ടം തുള്ളലും മഴയൊക്കെ നനഞ്ഞ് വന്നിട്ട് എന്റെ മുടിയൊന്നും ഉണങ്ങിയിട്ട് പോലും ഇല്ല കേട്ടോ. കാര്യം എനിക്ക് വീട്ടിൽ ഇരിക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. വന്നു കഴിഞ്ഞിട്ട് ഞാൻ നേരെ കട്ടപ്പനയ്ക്ക് പോയി. കാര്യം മഞ്ഞ ഡ്രസ്സ് മാറ്റണം മാറ്റണം എന്ന് നിങ്ങൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മഞ്ഞ ഡ്രസ്സ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാ. പക്ഷെ എനിക്ക് കിട്ടിയില്ല. എന്തായാലും ഇത് ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ ഒരു പോണൊക്കെ തയ്ച്ചാട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ അളവ് കൊടുത്തിട്ടില്ല, സ്റ്റൈല് കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല. അമ്മായിക്ക് ഇഷ്ടപ്പെട്ട രീതി അമ്മായി എനിക്ക്, ചിപ്പിക്ക്, പിന്നെ സ്നേഹക്കുട്ടിക്ക്, അങ്ങനെ ഞങ്ങൾ കുറെ കസിൻസിനെല്ലാം കൂടെ ഞങ്ങൾക്ക് തയ്ച്ചു തന്നതാണ്. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി മേടിക്കുവാണെങ്കിലും ഞാൻ പോയി നോക്കിയപ്പോ എല്ലാം ഇങ്ങനെ സിന്തോമ മേടിച്ച കൂട്ടൊക്കെ ഉണ്ട്. പക്ഷെ അത് അടിച്ച് സെറ്റ് ആക്കിയൊക്കെ വന്നാൽ എനിക്ക് സമയം കിട്ടത്തില്ല. ഞാൻ വീട്ടിൽ വന്നപ്പോ തന്നെ ഒരു 4 മണിയായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിള്ളേരെ ഡാൻസ് ഒന്നും കൂടെ കളിച്ച് നോക്കാൻ വേണ്ടി വിളിച്ചു. പക്ഷെ എനിക്ക് അതിനുപോലെ പോകാൻ സമയം കിട്ടില്ല കേട്ടോ. എന്തായാലും നമ്മൾ ഇതൊക്കെ തന്നെ ഇട്ടിട്ട് അങ്ങ് പോവാ. കാര്യം നമ്മുടെ അമ്മായി തയ്ച്ചു തന്നാലേ അല്ലേ, ഇതൊക്കെ മതി. അപ്പം ഇതൊക്കെ ഇട്ട് നമ്മൾ ഹൽദി ആഘോഷിക്കാൻ പോവാ. കൂടുതൽ നിങ്ങളും പോരും. ബൈ.
കല്യാണ വീടും കല്യാണത്തലേന്നും അടിപൊളിയാണല്ലേ. വൈബ് സെറ്റായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അവിടെ എല്ലാം ഓൾ സെറ്റാക്കി സൂപ്പറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പന്തലും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കാണാനായിട്ട്.
പപ്പാജിയുടെ അടുത്ത് ജാനിക്കുട്ടി വർത്താനം പറഞ്ഞോണ്ടിരിക്കട്ടോ. പപ്പാജി എന്നെ കൊറേ നോക്കിയിട്ടുള്ളതാട്ടോ. മമ്മിയും പപ്പാജിയും എല്ലാവരും ഉണ്ട്.
കൊറേ തുടങ്ങാറായ പരിപാടി. കൊച്ചിനെ പേടിപ്പിച്ചോണ്ടിരിക്കുകയാണോ? കൊറേ നേരം കണ്ട് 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 ലിപ്സ്റ്റിക്ക് തീരുമ്പോ തീരുമ്പോ കൊച്ചു പോയി ഒന്ന് തേച്ചിട്ട് വരും കേട്ടോ, ഇച്ചിരി രസമാക്കിയിട്ട്. പരിപാടി ആരംഭിക്കുകയായി. കൂയ്, എല്ലാവരും സ്റ്റേജിൽ ഹാർട്ടാവും. അല്ല, പരിപാടി ആരംഭിക്കുകയായി കൂയ്, അങ്ങനെ വെച്ചാൽ എല്ലാവരും കൂടെ വരും. ഇനി അതേ രക്ഷയുള്ളൂ.
കസാരയുണ്ട്, ഞാനതിലിരിക്കാം.
ആരും ഇറങ്ങുന്നില്ല ഗൈസ്, പെരയ്ക്കകത്തുനിന്ന് എല്ലാം കൂടെ അകത്താട്ടോ. കഥ പറയുന്നുണ്ട് ഇവര്, കഥ പറയാനായിട്ടാണ് ഇങ്ങോട്ട് വന്നേ. ആ ജാനകി അമ്മ വരുന്നുണ്ടല്ലോ.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഹൽദി കൂടുന്നത്. അപ്പോൾ ഹൽദിയിൽ നല്ല രീതിയിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റി. ഞങ്ങൾ കസിൻസ് ആയതുകൊണ്ടും ഏകദേശം ഒരേ മോഡൽ ഡ്രസ്സൊക്കെ ആയതുകൊണ്ടും നമ്മളെല്ലാത്തിലും ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ഫ്രണ്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയത് ഓറഞ്ച് ലഡു പിടിക്കാനായിട്ടായിരുന്നു. ഇതെല്ലാം നമ്മൾ ആ ചേട്ടന്മാർ പറയുമ്പോഴത്തേക്ക് ടേബിളിൽ കൊണ്ട് വെക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോരുത്തരുടെ സെക്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ മോളമ്മയും കുട്ടായിപ്പപ്പയും കൂടെ കയറി കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മാവനും അമ്മായിയാണ് ഞാൻ, പക്ഷേ മോളമ്മ കുട്ടായിപ്പപ്പ എന്നാണ് കൂടുതലും വിളിച്ചിട്ടുള്ളത്. കുഞ്ഞിലെ തൊട്ട് വിളിച്ച് ശീലിച്ചത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ. അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട് എൻ്റെ അമ്മായിയും അമ്മാവനുമാണ്, എൻ്റെ അമ്മയുടെ മൂത്ത ആങ്ങളെയും വൈഫുമാണ് കേട്ടോ. എല്ലാവരെയും അറിയാം, കാര്യം അവർക്കും യൂട്യൂബ് ചാനലുള്ളതാണ്. പക്ഷേ എങ്കിൽ അറിയത്തില്ലാത്ത എൻ്റെ ഫാമിലിയിൽപ്പെട്ടവർക്കൊക്കെ കൂടുതലായിട്ടും അറിയില്ലല്ലോ. എൻ്റെ വിച്ചുവിൻ്റെ വീട്ടിലൊക്കെ ആയാലും എൻ്റെ അമ്മാവനെ അമ്മായിനൊന്നും ആരും നേരിട്ട് കണ്ടിട്ടില്ല. കാര്യം നമ്മുടെ കല്യാണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പ്ലാൻ ചെയ്ത് ചെയ്ത കല്യാണം അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ കല്യാണമൊന്നും വെച്ചിട്ടില്ലാത്തതുകൊണ്ട് തന്നെ എൻ്റെ ഫാമിലിയിൽപ്പെട്ടവരെയൊക്കെ എല്ലാവർക്കും ഒന്നും അത്ര അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ എൻ്റെ വീഡിയോസിലൊക്കെ കാണുമ്പോൾ ഞാൻ പരിചയപ്പെടുത്താറുണ്ട്. അപ്പം അവരുടെ മക്കളാണ് 3 പേര്. അപ്പം മൂത്ത ആളുടെ ചേച്ചിയുടെ കല്യാണമാണ് കേട്ടോ. ഞങ്ങൾ എന്തായാലും നല്ല അടിച്ചു പൊളിക്കുകയാണ്. അപ്പം ഹൽദിക്ക് കുറേ കുറേ ചടങ്ങുണ്ടെന്നൊക്കെ ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ മനസ്സിലാക്കുന്നത്. എനിക്കിതിൻ്റെ സെറ്റപ്പൊന്നും അറിയത്തില്ല. വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഓരോ സ്ഥലത്തും ഭയങ്കര വ്യത്യാസമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഓരോരോ കാര്യങ്ങളും നല്ല വ്യത്യാസമായിട്ട് ചെയ്യുന്ന കണക്കൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ഫസ്റ്റ് ടൈമാണ് ഹൽദി കൂടുന്നതെന്ന് തോന്നുന്നു. അത് നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു ചേട്ടനെങ്ങാണ്ട് കൂടിയെന്ന് തോന്നുന്നു. പക്ഷെ അത് കുറച്ച് നേരത്തേക്കാണ് കേട്ടോ. ഇങ്ങനെ നമ്മുടെ ഫാമിലിയിൽ ഇതാദ്യമായിട്ടാണ് കൂടുന്നത്. സന്തോഷമാനും അമ്മായിയും കയറിയിട്ട് വൈബായിരുന്നു കേട്ടോ. അവരൊരു ഏകദേശം ഒരു അരമണിക്കൂർ സ്റ്റേജിൽ തന്നെ സമയം ചെലവാക്കിയിട്ടുണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ കൊടുക്കാൻ പറഞ്ഞ സീനായിരുന്നു കേട്ടോ. അമ്മായിക്ക് എത്തത്തില്ല, എന്ത് ചെയ്താ അമ്മായി ഷോൾഡറിൽ ഉമ്മ വെക്കുന്നു, അതുകൊണ്ട് തലയിൽ ഉമ്മ വെക്കുന്നു. അമ്മാവൻ തല മുട്ടനാണ്ട തല ഇടിച്ചു പൊട്ടിക്കില്ലേ, അതുകൊണ്ട് ഇടിക്കുന്നു. ഭയങ്കര സെറ്റപ്പായിരുന്നു കേട്ടോ, കോമഡി ആയിരുന്നു അവർ. അവസാനം ചേട്ടന്മാരൊന്നും നിങ്ങളൊന്ന് എണീറ്റ് നിന്നിട്ട് കൊടുക്കുമോ ഒരു ഉമ്മ എന്ന് ചോദിച്ചു. എന്നിട്ടും അമ്മായിക്ക് എത്തുന്നില്ല, ഹൈറ്റ് നല്ല കൂടുതലായതുകൊണ്ട്.
എന്തായാലും അവരുടെ മക്കളെ, എൻ്റെ അമ്മയുടെ ഏറ്റവും ഇളയ ആങ്ങളെയും വൈഫും മക്കളുമാണ് കേട്ടോ ദേ ആ സ്റ്റേജിലുള്ളത്. അപ്പം അവരും ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ എടുത്തു കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞപ്പം എൻ്റെ ഡാഡിയും മമ്മിയും കൂടെ കയറുന്നുണ്ട്. സിന്ധമ്മേനെ ഈ പ്രാവശ്യം ഞാനാണ് കേട്ടോ ഒരുക്കിയതൊക്കെ. ഞാനാണ് മുടിയൊക്കെ അങ്ങനെ കിട്ടാൻ മതി എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും ഇഷ്ടമായോ എന്ന് പറയണേ. ഒരു ലൈഫല്ലേ ഉള്ളൂ, അപ്പോൾ നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് തന്നെ ജീവിക്കുക. അപ്പം പപ്പ ജോലി സ്ഥലത്ത് നിന്ന് ജോലി കഴിഞ്ഞ് പെട്ടെന്ന് കുളിച്ചൊരുങ്ങി ഓടി വന്നതാണ് കേട്ടോ. കണ്ടപ്പോൾ പാവം തോന്നിയിട്ടുണ്ടായിരുന്നു. കാര്യം ഞാൻ വെള്ളം ഇട്ടിട്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കറക്റ്റ് വീട്ടിൽ വന്ന് വെള്ളമൊക്കെ ഇട്ടിട്ട് വന്നു കേട്ടോ. പക്ഷേ പപ്പ അപ്പം തന്നെ കഴിഞ്ഞ് അന്നേരം തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിക്കാൻ നിന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാര്യം ആൾക്ക് നല്ല ചുമയായിരുന്നു. അപ്പോൾ തണുപ്പും മഴ.
അല്ല, ഞാൻ അവിടെ പോയി നിന്ന് നോക്കിയതാ.
ചേച്ചിയുടെ മാമനായിരുന്നു കേട്ടോ ഇപ്പോൾ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കോട്ടയത്തെ ശാന്തയമ്മയും ബാക്കുട്ടമ്മപ്പായും കയറി. ദേ അവരുടെ മക്കളാണ് കേട്ടോ ദേ ഇത്. അപ്പോൾ അവരെന്താണ്ടൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണേ.
എനിക്കൊരു കൊച്ച് ഫ്രീ ആയിട്ട് കിട്ടിയില്ല. എനിക്കൊരു കൊച്ചിനെ എൻ്റെ കൊയ്യമ്മ ഒക്കെ മരുന്ന് അത് പോകുന്നുമില്ല, അവരെ കണ്ടിട്ട് പോലും പോകുന്നില്ല.
ഒതൊക്കെ വരുന്നുണ്ട്. സെലക്ട് ചെയ്തെടുക്കുവേ.
ഇത് വാടേ, സമയം വാ.
നല്ലതേതാന്ന് നോക്കിട്ടെടുക്കാം കേട്ടോ.
അല്ല, ഇത് എതിന്ന് എടുത്താൽ മതി. ഇത് കൊണ്ടുവരില്ല.
അല്ല, നല്ലതേതാണോ അത് ഞാൻ തിരിച്ചു തരാം.
അത് വേണ്ട, ഇന്ന് ഇത് തന്നാ മതി.
ഇതിന്റെ ക്യാമറ കൊള്ളാം, പക്ഷെ എടാ ഇതിന്റെ ക്യാമറ ഉണ്ടോ? ഞാൻ കണ്ണു വെച്ച് കേട്ടോ.
ഇങ്ങനെ എടുക്കാം.
മാറില്ല മാറില്ല മാറില്ല. ഒന്ന് സംസാരിച്ചോണ്ട് നിൽക്കാവോ നിങ്ങൾ?
കറങ്ങി തിരിഞ്ഞ് നമ്മുടെ ഊഴം വന്നു കേട്ടോ. അപ്പം ഞാനും ചിപ്പിയും കിച്ചുവും ഇച്ചുവും കൂടെയാണ് ചേച്ചിയുടെ മുഖത്ത് ഈ മഞ്ഞളൊക്കെ തേക്കാൻ വേണ്ടി കയറിയത്. മഞ്ഞളല്ല, വേറെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ, മിൽട്ടാൻ വീട്ടിയോ അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. അപ്പം അതൊക്കെ തേച്ചു. അത് കഴിഞ്ഞപ്പോൾ ചേട്ടന്മാർ പറഞ്ഞു നിങ്ങളുടെ ഊഴം കഴിഞ്ഞു, ഇറങ്ങിക്കോ, പെമ്പിള്ളേർ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളാണ് മധുരം കൊടുത്തത് കേട്ടോ. വൈഫ് സെറ്റായിരുന്നേ. ഞങ്ങളുടെ ഊഴം കഴിഞ്ഞപ്പോൾ ചേട്ടായും വൈഫും കയറി കേട്ടോ. അത് കഴിഞ്ഞു തൊട്ട് അയൽവക്കക്കാരൊക്കെ ആയിരുന്നേ. ഇത് സാനിയോ ചേട്ടായി കേട്ടോ, സാനിയോ ചേട്ടായി ഫാമിലിയാണേ.
എന്നിട്ട് ജിഷൻ എന്ത്?
ചേച്ചി കൊച്ചിനായിട്ട് ഇച്ചിരി കയറി വന്നു. ചേച്ചി ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങ്. ചേച്ചി ചേച്ചി ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങ്.
ചേട്ടാ, ഇച്ചിരി കൂടെ നീങ്ങ്. ഒരു കാര്യം ചെയ്യാം. ഇപ്പുറം ഇപ്പുറം
ഇച്ചിരി ബാക്കിലോട്ട്.
ബ്രോ, ഇച്ചിരി ബാക്കിലോട്ട് നിൽക്കണേ. എല്ലാവരും ഇവിടെ നിൽക്കണേ.
ആള് കുറവാണ്, ഞാൻ നിങ്ങളെ ശല്യപ്പെടുത്താൻ വരാം.
ഓക്കെ, എല്ലാവരും ഇവിടെ നിൽക്കണം, ഇവിടെ നിൽക്കണേ. ബ്രോ, തല നേരെ വെച്ചു.
മാറില്ല മാറില്ല മാറില്ല, കഴിഞ്ഞോട്ടെ.
മാറണം, മാറണം, ഒരു സെക്കൻഡേ. മാറണം, മാറണേ.
ഓക്കെ ഓക്കെ, നിങ്ങൾ തമ്മിലൊന്ന് പരസ്പരം സംസാരിച്ചേക്കോ.
ഒന്ന് സംസാരിച്ചു സംസാരിച്ചിരുന്നു എല്ലാവരും ഒന്ന്.
വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ചേട്ടന്മാർ പറഞ്ഞു കേട്ടോ, പെണ്ണിനോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കാൻ. എന്ത് ചോദിക്കാൻ, സുഖമല്ലേ, നാളെ കല്യാണത്തിന് കാണാം, സുന്ദരിയായിട്ട് ഒരുങ്ങി നിൽക്കണേ, ഇതൊക്കെ തന്നെ നമുക്ക് പറയാനായിട്ടുള്ളേ.
അല്ലെങ്കിൽ ഒന്നിച്ചെടുക്കാം, അവന്മാരെ നമ്മൾ രണ്ടുപേരും
അല്ല, താഴെ ഇരിക്കാമോ എല്ലാവരും ഒന്ന്? കുറച്ച്
ഇത് ഞങ്ങളുടെ പപ്പാച്ചിയും മമ്മിയും അതുപോലെ തന്നെ കൊച്ചുമക്കളുമാണ് കേട്ടോ. ഇത് നമ്മുടെ അമ്മായിയുടെ ബന്ധുക്കളാണ്. അതുപോലെ ഇത് സിന്ധു അമ്മായിയുടെ അനിയത്തി മക്കൾ ഒക്കെയാണ്.
എടുത്തല്ലേ? ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങോടാ ബാക്കിയുള്ളവരെ. എടാ നിങ്ങൾ വെള്ളക്കാരി വെള്ളക്കാരോട് ഇരുന്നോളോ, ആ സൈഡിലോട്ട് മൊത്തം ഇരുന്നോളോ.
അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഞങ്ങളല്ല, ജാനിക്കുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി വന്നു. ജാനിക്കുട്ടി നല്ല വിശക്കുന്നുണ്ട്. കപ്പ ബിരിയാണി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഫ്രൈഡ് റൈസും ചിക്കനും ഉണ്ടായിരുന്നു, അപ്പം ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ട് കേട്ടോ. കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുക. വിശക്കുന്നുണ്ടായിരുന്നല്ലേ? സൂപ്പറാണോ? കഴിച്ചു. ഞാൻ എല്ലാത്തിനെയും വിളിച്ച് കഴിക്കാൻ കൊണ്ടുപോകാട്ടോ. ഇനിയിപ്പോ അവിടെ അംഗമായിരിക്കും. ഇത്ര നേരം അവിടെ ഒരു തിരക്കും ഉണ്ടായിരുന്നില്ലേ? നിങ്ങളുടെ യോ ഭയങ്കര വലിയ യോ ആയിരുന്നല്ലോ, മനുഷ്യൻ പേടിച്ചു പോയി.
ഞങ്ങൾ കൊല്ലത്താന ഫാമിലി, യോ യോ ഫാമിലി.
യോയോ ഫാമിലി കൊല്ലം. ഞാൻ ദുഷ്ടങ്ങൾ എന്നെ കൂട്ടില്ല. നിങ്ങൾ കയറിയോ? ആ നിങ്ങൾ കയറി നിങ്ങളുടെ കൊല നടന്നേനെ കൊല. മോനെ കയറുന്നു. ധാരാടാ മോനെ നനച്ചേ. പോ ചെല്ല്, കഴിക്ക കഴിക്ക. ഞാൻ കസിൻസിനെയൊക്കെ വിളിച്ചോണ്ട് കഴിക്കാൻ വേണ്ടി പോവാട്ടോ. എല്ലാവരെയും കൂടെ കൂട്ടി പോവാണ്. ഇത്ര നേരം കൂടെ ഉണ്ടാവും ചതിച്ചു നമ്മ. കൊച്ചിനെ കൊടുത്തുള്ളൂ കേട്ടോ, വിച്ച് കഴിച്ചില്ല. ഞങ്ങള് മേടിക്കട്ടെ. അപ്പൊ നമ്മള് ഫുഡൊക്കെ മേടിച്ചു കേട്ടോ. കപ്പ ബിരിയാണി മേടിച്ചിട്ടുണ്ട്, റൈസ് മേടിച്ചിട്ടുണ്ട്, ചിക്കൻ മേടിച്ചിട്ടുണ്ട്, സലാസ് മേടിച്ചിട്ടുണ്ട്. ഇത് മാത്രം മതി അമ്മായി? ആണോ? തടക്കിട്ടതാണല്ലേ നമ്മള്. വിച്ച് മാത്രമല്ല, വിച്ചും കൂടെ വായുന്നോ. ഞാൻ എന്നിട്ട് കഴിക്കാം.
धूप में चलते हुए तन को छाया पेड़ की मिल गई, रोटे बख्शे हसी जैसे।
കുറച്ച് പേരല്ലേ ഉള്ളൂ. അപ്പൊ നമുക്ക് നന്നായിട്ട് ഇന്ററാക്ട് ചെയ്ത് പോവാം. അറിയാവുന്ന പാട്ടുകളൊക്കെ എല്ലാവരും കൂടെ പാടാം. കുറച്ചു നേരം നമുക്ക് നല്ല രസമായിട്ട് പോവാം. ഓക്കെ.
നീ അറിഞ്ഞു നീ എന്റേതാണെന്ന് നീ അറിഞ്ഞു, നീ അറിഞ്ഞു, നീ അറിഞ്ഞു, നീ എന്റേതാണെന്ന് നീ അറിഞ്ഞു. മഴക്കാലം എനിക്കായി മയിൽ ചേരുള്ള പെണ്ണേ നിന്നെ തന്നെ മിഴി നോക്കി വനമാകെ തളിരാടുന്ന സ്നേഹം ഞാനറിഞ്ഞേ. കഥയാണോ അല്ല കനവാണോ അല്ല, ഒരു നാളും എനിക്കായി പകർന്നേ മഴയിലെ കടിച്ചു പാതി തന്നു കുഞ്ഞുകിനാവിൻ കള്ളിമക. ഓർത്തിടുന്നു കാത്തിടുന്നു ജീവിതമാകെ നേരിടുമ്പോൾ നീ പച്ചത്തുരുത്തായി സ്വപ്നത്തുരുമ്പായി കൽവിലലിയൂ. കിളിച്ചുണ്ടൻ മാമ്പഴമേ, കിളിക്കൊത്താ തേൻപഴമേ, കണിച്ചുണ്ടിൽ ഇത്തിരി മുത്തായി ചെത്തിയിൽ എന്നെ കാത്തുവച്ചു. കള്ളത്തടങ്ങളിൽ പുള്ളികളായി കണ്ട നേരം കൊണ്ടലായി കൊണ്ടലിൽ മിന്നലായി. കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തൊടോ എത്തുകില്ല മാറിവില്ലാടു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തൊടോ എത്തുകില്ല മാറിവില്ലാടു നീ. தொலைவிலே அவள் முகம் பார்த்தேன், அங்கே தொலைந்தவன் நானே. சற்று தொலைவிலே அவள் முகம் பார்த்தேன், அங்கே தொலைந்தவன் நானே. அவள் அள்ளி விட்ட பொய்கள் நடுநடுவே கொஞ்சம் பொய்கள், இதழோரம் சிரிப்போடு என்று கொஞ்சி திட்டி அவள் நின்று பேசும் ஒரு தருணம் என் வாழ்வில் சங்க நிமிடம் தீர்க்கும்.
மேகம் திறந்து கொண்டு மண்ணில் இறங்கி வந்து மார்பில் ஒளிந்து கொள்ளவா வா. மார்பில் ஒளிந்து கொண்டால் மாறன் அன்பு வரும், கூந்தலில் ஒளிந்து கொள்ள வரவா. என் கூந்தல் தேவன் தூங்கும் பள்ளி அறையாய் மலர் சூடு வயதில் என்னை மறந்து போவது தான் முறையாய். இனி காதல் நேரம் நில்லை காதல் ரதியே ரதியே, உன் பேரை சொன்னால் போதும் என்று வழிவிடும் காதல் நதியே. കൊച്ചുകിളിക്കൊരു കൂട്, കൊച്ചുകിളിക്കൊരു കൂട്, ആ കൊച്ചുകിളിക്കൊരു കൂട്, കൊച്ചുകിളിക്കൊരു കൂട്, കണ്ണാടി കെട്ടുന്നുണ്ടല്ലോ, ഓ അത് നിന്നെ പൂട്ടാനാണല്ലോ. തുടക്കം മാംഗല്യം തന്തുനാനേന പിന്നെ ജീവിതം തുന്തനാനേന, തുടക്കം മാംഗല്യം തന്തുനാനേന പിന്നെ ജീവിതം തുന്തനാനേന. അങ്ങനെ നീ തരുമ്പാതെന്നെ കുറുമ്പി എന്റെ സ്നേഹിതയാണു നീ. കരളേ കരളിന്റെ കരളെ എന്നോടൊന്ന് ചിരിക്കൂ. കിളിയേ മാനസ കിളിയേ വെറുതെ നിന്നു കിടുങ്ങാതെ. നീ തണലല്ലേ ഉയിരിന്റെ നാണമെന്തേ ചൊല്ലു ചൊല്ലു നാവിറങ്ങിപ്പോയോ മാനേ മധുര കരിമ്പേ മലത്തേനെ മദന കുഴമേ. ഒന്ന് വന്നാട്ടെ ചൊല്ലു നിന്നാട്ടെ, നാണമെന്തേ ചൊല്ലു ചൊല്ലു നാവിറങ്ങിപ്പോയോ മാനേ മധുര കരിമ്പേ മലത്തേനെ മദന കുളമേ. അപ്പിളുത്ത കവിളിൽ കൊണ്ടുന്ന കുഴിയിൽ, ഹേ പ്രേമത്തിന്റെ ഹണിയോ കോപത്തിന്റെ കെണിയോ, ഡൊങ്കോ ഡൊങ്കോ മട്ടി പെണ്ണെ മയിലേ, എന്നോടൊന്ന് സ്പീക്കിക്കൂടെ കുയിലേ. ഓടിവാ കരളേ പെണ്ണാളെ പാടിവാ നൗഗാനോ, ഓടിവാ കരളേ പെണ്ണാളെ പാടിവാ നൗഗാനോ. ഓണമെന്റെ ചൊല്ലു ചൊല്ലു നാവിറങ്ങിപ്പോയോ മാനേ പുള്ളി മാനേ കസ്തൂരി മാനേ മധുര കരുമേ മലത്തേനെ മദന കുഴമേ. ഒന്നു വന്നാട്ടെ ചൊല്ലു നിന്നാട്ടെ, നാണമെന്റെ ചൊല്ലു ചൊല്ലു നാവിറങ്ങിപ്പോയോ മാനേ മധുര കരുമേ മലത്തേനെ.
പാടാൻ അറിയാത്ത എന്നോടാണ് നിങ്ങൾ പാടാൻ പറയണേ. ചിലക്കല്ലേ ചിലക്കല്ലേ. പോരെ, തുടങ്ങട്ടെ, പാടട്ടെ. കാർമേഘമൊഴിഞ്ഞു പൂമെല്ലെ വിരിഞ്ഞു കാതാകെ നീ മൂളുന്നുവോ, കാറ്റുപോലെന്നെ മൂടണേ വഴിയോര നേരങ്ങളേറണേ, ദൂര ദൂരങ്ങൾ നിന്നെയും തേടണേ, പോകണ്ടേ ദൂരൊരാളും കൂട്ടിനില്ലാതെ, കേൾക്കണ്ടേ കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ. ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്. പോരെ?
വരാ തൃശൂർ പൂരം കാണാ കാന്ത, ഞാനും വരാ തൃശൂർ പൂരം കാണാ. മദ്ദളം എനിക്കൊന്ന് കാണണ കാന്ത, മദ്ദളം എനിക്കൊന്ന് കൊട്ടണ കാന്ത, വെടിക്കുറ്റി എനിക്കൊന്ന് കാണണ കാന്ത, വെടിക്കുറ്റി അതിലൊന്ന് കൊളുത്തണ കാന്ത, കാന്ത ഞാനും വരാ തൃശൂർ പൂരം കാണാ, കാന്ത ഞാനും വരാ തൃശൂർ പൂരം കാണാ. അതിക്കൂടെ കമഴ്ത്തി ഞാൻ ഇടക്കല്ല കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. കുട്ടനാടൻ കായലിൽ വെള്ളം തുലയ്ക്കുമ്പോ മാറത്തൊന്ന് പാടടി കക്കവെറുമ്പി. അതിക്കൂടെ കമഴ്ത്തി ഞാൻ ഇടക്കല്ല കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. തിര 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 ചെറു തിര തുള്ളും തിര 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 മറു തിര തുള്ളും മറുകരയോളം മറുകരയോളം. തിര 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 ചെറു തിര തുള്ളും തിര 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 മറു തിര തുള്ളും ചെറുകരയോളം ഒരു കരയോരം ഒരു തിര തിരയൊരു തിര തിരക്കൊരു തിര തിര മറുതിര തിരകരയുടെ കടകട കടലിന്റെ കഥ ചൊല്ലി തിരയുടെ കടകട മലയുടെ കഥ ചൊല്ലി കടലിന്റെ മലയുടെ പുഴയുടെ കഥ ചൊല്ലി കടലിന്റെ മലയുടെ പുഴയുടെ കഥ ചൊല്ലി കടകടലി കടകടലി അവയുടെ പുറകുരുട്ടി കഥ പറഞ്ഞിന് കഥ കുട്ടനാടൻ കായലിൽ വെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടണ കേട്ടറുമ്പിയെ അത് കൂടെ കമത്തി ഞാൻ കള്ളു കുടിക്കുമ്പോ പല കഥ പറയണ പുള്ളിക്കുയിലേ പുള്ളിക്കുയിലേ അന്തിക്കിനി വെള്ളം തേടണം കള്ളിക്കുയിലേ അന്തിക്കിനി വീടും പിടിക്കണം. നാട്ടുകായ തിരകൾ തുടിക്കും മുതകതിമി നിവർത്തൈ അമ്പുടുച്ചുണ്ടൽ വെള്ളം തുടിക്കും മുതകതിമി നിവർത്തൈ. കുട്ടനാടൻ കായലിൽ വെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടണ കേട്ടറുമ്പി അത് കൂടെ കമത്തി ഞാൻ കള്ളു കുടിക്കുമ്പോ പല കഥ പറയണ പുള്ളിക്കുയിലേ.
അപ്പൊ നമ്മള് ഹൽദി ഒക്കെ കഴിഞ്ഞിട്ട് വന്നോട്ടോ. പൊളി വൈബായിരുന്നു. പൊളി അടിച്ചു പൊളി കൊണ്ടായാലും ഫുഡ് കൊണ്ടായാലും വൈബ് കൊണ്ടായാലും പൊളിച്ചടുക്കിയ ഹൽദി ആയിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ആയിരുന്നു. ഞങ്ങള് പരിപാടി കഴിഞ്ഞ് മോൾട്ടി ചേച്ചിയും ചേച്ചിയും കൊച്ചു പിള്ളേർ നമ്മളോട് എത്തി, നമ്മളോട് ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. ബാക്കി എല്ലാവരും അവിടെ ഇവിടെയൊക്കെ സ്റ്റേ ചെയ്യാണ്ട് അവര് വീടങ്ങാണ്ടൊക്കെ എടുത്തിട്ടുണ്ടെന്ന് എങ്ങനെയും സംതിങ് തോന്നുന്നു, അറിയത്തില്ല കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു. നാളെ നമുക്ക് രാവിലെ തന്നെ പോകണോണ്ട് പെട്ടെന്ന് തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യണം. നാളത്തേക്കുള്ള വീഡിയോ എഡിറ്റ് ചെയ്യണം, കിടന്നുറങ്ങണം. എന്നിട്ട് എന്താ അടുത്ത പരിപാടി? രാവിലെ എനിക്ക് പോണം, അത്രേ ഉള്ളൂ. അപ്പൊ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയി പോയി കിടന്നുറങ്ങട്ടെ.